അടിപൊളി ഒരു വൈബ് ഏരിയ കേട്ടോ, നല്ല രസം. തീപ്പെട്ടി പടക്കട്ടോ. ആ ഇതവനിത് പൊട്ടിക്കാൻ പോണ. ഹായ് ഗൈസ്, എന്താ പറയുള്ളത് guys?
ज़्यादा सपोर्ट करो।
Thank you, thank you. Hello, good afternoon friends, എല്ലാവർക്കും LATHEVLOGSിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് കാരത്തൂരാണ്. Tirur കാരത്തൂർ ശ്രീ വെങ്ങാലൂർക്കാവ് ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ ഉത്സവമാണ്. ആ ഒരു ഉത്സവത്തിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മളെ വ്ളോഗിലുണ്ടാവുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട്. ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നത് ഈ ഒരു ക്ഷേത്ര ഉത്സവം കാണാൻ വേണ്ടിയിട്ട്. ഇത് നമ്മളൊരു സബ്സ്ക്രൈബർ ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. അവർ വിളിച്ച് പറഞ്ഞു തരുന്നത് അടിപൊളിയാണ് ഉത്സവം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തുള്ള ആൾക്കാരൊന്നും നമ്മളെ വീഡിയോ കാണാൻ സാധ്യത കുറവാണ്. കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ കാണുന്നവർ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ലൊക്കേഷൻ വരുന്നത് Tirur കുറ്റിപ്പുറം റൂട്ടിൽ വരുമ്പോൾ അജിതപ്പടി എന്ന് പറഞ്ഞ സ്റ്റോപ്പിൽ ഇറങ്ങി കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലുള്ള വഴിയിൽ കണ്ട് വന്നു കഴിഞ്ഞാൽ റോഡുണ്ട്. ആ റോട്ടിൽ കൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ചങ്ങോട്ട് നടക്കാനുണ്ടെന്ന് പറഞ്ഞാൽ അപ്പോൾ അവിടെ പോവാം. അവിടെ ചെന്നിട്ട് ഓരോന്നോരോന്നായിട്ട് കാണാം കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മൾ ഈ ഒരു അമ്പലത്തിൻ്റെ തൊട്ട് മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു നാട്ടുമ്പുറത്തുള്ള ഒരു അമ്പലത്തിൻ്റെ ആ ഒരു പ്രതീതി ഉണവാക്കുന്ന ഒരു അടിപൊളി ഒരു അമ്പലം.
ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, വെങ്ങാലുക്കാവ് വള്ളുവിന്റെ വീട്ടിൽ നിന്ന് പുറപ്പെട്ട താലക്കാളയാണ് ഇപ്പോൾ ക്ഷേത്ര മുറ്റത്ത് എത്തിച്ചേർന്നിരിക്കുന്നത്.
തിരക്കൊക്കെ വരാൻ തുടങ്ങുന്നുള്ളൂ. കുറച്ചും കൂടി ആണ് കഴിയണം വൈബൊക്കെ ആവാൻ. വരവുകളൊക്കെ ഇങ്ങനെ വരാൻ തുടങ്ങുന്നുള്ളൂ. കുറച്ചും കൂടി കണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വൈഭവം, ഇവിടെ നല്ല തിരക്കാവുന്നൊക്കെയാണ് പറയുന്നത്. മൊത്തത്തിൽ ലൈറ്റെല്ലാം ഇട്ട് നല്ല വൈബാണ് കേട്ടോ.
വെങ്ങാലുക്കാവ്
പിന്നെ അമ്പലത്തിൻ്റെ അകത്തേക്ക് നമുക്ക് പെർമിഷൻ ഇല്ല, പുറത്തുള്ള കാഴ്ചകളാണ്.
ക്ഷേത്ര മുറ്റത്ത് എത്തിച്ചേർന്നിരിക്കുന്നത് വെങ്ങാലുപറമ്പിൽ വള്ളുവിന്റെ വീട്ടിൽ നിന്ന് പുറപ്പെട്ട താലക്കാള.
അപ്പോൾ അമ്പലത്തിൻ്റെ അകത്തേക്ക് അങ്ങനെ ആരും അങ്ങനെ കയറുന്നില്ല. പുറത്താണ് വരവും കാര്യങ്ങളെല്ലാം പുറത്താണ് വരുന്നത്. തീപ്പെട്ടി പടക്കട്ടോ. ആ ഇതവനിത് പൊട്ടിക്കാൻ പോണ്. അത് ചോരണ്ട്, അത് പോയടാ, നെയ്യ് പൊട്ടിക്കും. ആ ഇതാണല്ലേ അടിപൊളി സെറ്റ്.
അമ്പലത്തിൽ ഉത്സവം അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ. അപ്പം നമുക്കിവിടെ ഒരു അടിപൊളി ഒരു വൈബായിട്ടുള്ളൊരു ഏരിയ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ നേരെ ഇങ്ങോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഇവിടെ ഒരു അടിപൊളി പാടമുണ്ട്, ആമ്പൽപ്പാടം, ആമ്പലല്ല താമരൻ്റെ പാടം. ഈ റോഡ് അടിപൊളിയാണ് കേട്ടോ. കുറച്ച് വീതി കുറവാണെന്നുണ്ടെങ്കിൽ ചെറിയ റോഡാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ട് കാണാനേ. പാടത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ടൊരു കിണറുണ്ട് കേട്ടോ. ആ കിണറ്റിൽ നിറയെ മീനുണ്ട്. കിണർ തന്നെയാണെന്നാണ് തോന്നുന്നത്. അതിൽ മീനുണ്ട് കേട്ടോ. മീനിങ്ങനെ വെട്ടുന്നുണ്ട്. പിന്നെ ഇതാണ് പാടം. ഈ പാടത്ത് നിറയെ താമര കൃഷിയാണെന്ന് തോന്നുന്നത്. നല്ലൊരു വൈബ് ഏരിയ കേട്ടോ. ഈ റോഡ് നേരെ പോണത് തിരുനാവായ റെയിൽവേ സ്റ്റേഷനിൽ കാണുന്നതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് ഇവിടെ ഈ ഒരു ഭാഗത്തുള്ളവർക്കൊക്കെ അറിയാൻ പറ്റുന്നുണ്ടാവും തോന്നുന്നു. ഇവിടെ കൂടി ഇങ്ങനെ നടന്നു പോകുമ്പോഴേ ഇവിടെ ഒരു കുളം ഉണ്ട് കേട്ടോ. ഈ കുളത്തിന് എന്തൊക്കെയോ ചരിത്രങ്ങളുണ്ട്. ഭൂതക്കുളം എന്നാണ് പറയുന്നത്. ഇവിടെ ആരൊക്കെ മരിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നത്. ഒരു കാടാണ്, മൊത്തത്തിലൊരു കാവ് പോലത്തെ ഒരു സ്ഥലം. അപ്പോൾ മഴക്കാലത്തൊക്കെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ ഇവിടെ. അതുപോലെ രാത്രിയൊക്കെ വന്നിരിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ട് കേട്ടോ. ഇവിടെ ഒരു ചായക്കടയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വൈബായിരുന്നു. അവിടെ ആരൊക്കെ ചൂണ്ടലിടുന്നുണ്ട്. സെറ്റ് അടിപൊളി ഒരു വൈബ് ഏരിയ കേട്ടോ. നല്ല രസമുണ്ട്, കാറ്റൊക്കെ ആയിട്ട് നല്ലൊരു സ്ഥലം. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ചെറിയ റോഡ്. പിന്നെ അതേപോലെ തന്നെ ഈ ഭാഗത്ത് മൊത്തം താമരൻ്റെ കൃഷി. വൈകിട്ടൊക്കെ വന്നിരിക്കാൻ പറ്റുന്ന ഒരു സ്പോട്ട്. എന്താ പറഞ്ഞു? അടിപൊളി. കണ്ടോ, ഇവരൊക്കെ നമ്മളെ വീഡിയോ കാണാറുണ്ടെന്ന് പറഞ്ഞേ സന്തോഷം. എന്താ പേര് ബ്രോ? അസൻ. ഇതെല്ലാം ഇവരെ മക്കളും അതേപോലെ തന്നെ ഇവരെ കസിൻസ് എല്ലാം ആണ്. ഇവിടെ അടുത്തന്നെയാണോ വീട്? അതെ അതെ അതെ, തല്ലുണ്ടാക്കുന്നത്. ഹായ്, കണ്ടതിൽ സന്തോഷം. ബൈ.
നക്ഷത്രം ഒരു വെടി. ശൈലജ പൂരോട്ടാതി നക്ഷത്രം ഒരു വെടി. ചിത്തിര നക്ഷത്രം 2 വെടി. അഭിജിത്ത് രേവതി നക്ഷത്രം 1 വെടി.
നമ്മളെ തൊട്ട് ബാക്കിൽ കാണുന്ന ഈ ഒരു സ്ഥലത്താണ് വെടിക്കെട്ട് നടക്കുന്നത് കേട്ടോ. ഇത് നമ്മളെ ബൈ, നമ്മളെ ചങ്കാണ് അഫ്സാൻ.
सब्सक्राइब है।
Thank you. ഇവിടെയാണ് അനൗൺസ്മെന്റ്, അതേപോലെ കമ്മിറ്റി ഓഫീസ് ഇതാണ്. Hello, hi.
मेरा ब्लॉग
സത്യത്തിൽ നമ്മൾ ഈ ഒരു പൂരത്തിന്റെ ഡീറ്റെയിൽ പറഞ്ഞു തന്നതല്ലോ നമ്മളൊരു സബ്സ്ക്രൈബർ ആയിട്ടുള്ളൊരു പയ്യനാട്ടോ. അവനോടൊന്ന് കണ്ട് നമ്മൾ സംസാരിച്ച് അവന്റെ ഇവിടെ വരവെല്ലാം വരണതിൻ്റെ കൂടെ ആടാനൊക്കെ ആയിട്ട് പോയതാണ്. ഇത് നമ്മളെ ഫ്രണ്ട് അഫ്സാൻ. അഫ്സാൻ ഡൽഹിക്കാരനാണ്. പുള്ളിക്കാരന് അവിടെ പുത്തമ്പള്ളിയിൽ നമ്മളവിടെ ഒരു വർക്ക് ഉണ്ടായിട്ട് അങ്ങനെ ഉള്ള കമ്പനിയാണ്. ആ പുള്ളി ഇപ്പോൾ ഇവിടെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞ്. അപ്പോൾ എന്താ പറയാനുള്ളത്?
भाई अस्सलाम वालेकुम, my name Afsan. हाँ, मैं दिल्ली से हूँ। भाई का चैनल सब्सक्राइब करो, लाइक करो, भाई को ज़्यादा से ज़्यादा सपोर्ट करो। okay,
Thank you, thank you. അത് ശരി, അടിപൊളി, അതെനിക്ക് ഇഷ്ടമായി. Thank യുടാ. ഇത് പറഞ്ഞ് പറയിപ്പിച്ചതല്ല കേട്ടോ, പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ ഒരു ഇതിൽ പറഞ്ഞ കേട്ടോ.
सब्सक्राइब करो, सब्सक्राइब।
ഇപ്പോൾ ഇവിടെ നല്ല തിരക്കാവാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ വരവെല്ലാം വരാൻ നല്ല നേരം വൈകുമെന്ന് പറഞ്ഞേ. ഇതപ്പം നല്ല കച്ചവടം നല്ല വൈബായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ നല്ല പൊരി ഇങ്ങനെ പാക്കാക്കി വെച്ചിട്ടുണ്ട്. ഏത് എത്ര മണിക്കാ?
അതാ 50 രൂപ.
50 രൂപ. അതേപോലെ തന്നെ കളർ മിഠായി ഉണ്ട് കേട്ടോ. ഇത് എത്ര? 20? 20 രൂപ. അതേപോലെ തന്നെ അരിനുറുക്കുണ്ട്, പിന്നെ നുറുക്കുണ്ട് 30 രൂപ.
നല്ല അരി നുറുക്കുണ്ട്, 30 രൂപ.
അവിടെ ദാ ജിലേബി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഇവിടുത്തെ ശങ്കുകൾ. ഹായ്. ജിലേബി ഞാൻ ഏത് ദൂരത്തിനും നേർച്ചക്കും പോയി ഇങ്ങനെ വാങ്ങിക്കുന്നു, കഴിക്കുന്നു, വൈബാണ്. എനിക്കോട്ടെ.
ഇത് പഞ്ചാര ജിലേബി, ചൂട് ജിലേബി. എങ്ങനെയുണ്ട്?
हाँ, सुपर है।
അടിപൊളി.
हाँ, सुपर है।
അങ്ങനെ ജിലേബിയൊക്കെ കഴിക്കാൻ നല്ല പൂരം നേർച്ചയൊക്കെ വരണം കേട്ടോ, എന്നാലേ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ. അതൊക്കെ ഇത് നേർച്ചൻ്റെ പൂരത്തിൻ്റെ ഒക്കെ സ്പെഷ്യലാണ്. അടിപൊളി. ശർക്കര ജിലേബി ഉണ്ട്, പഞ്ചാര ജിലേബി ഉണ്ട്. ഇതാ അവിടെ എല്ലാം റെഡി ആക്കിക്കൊണ്ടിരിക്കേണ്ടത് അവിടെ കച്ചവടത്തിൻ്റെ. നല്ലൊരു വൈബ് ഏരിയ കേട്ടോ. അടിപൊളി ഒരു നാട്ടുമ്പുറത്തുള്ള ഒരു അടിപൊളി ഒരു പൂരം. ഒരു ചെറിയ പൂരമാണെങ്കിലും നല്ല രസമുണ്ട് കാണാൻ. പിന്നെ അതേപോലെ തന്നെ വലിയ തിരക്കില്ല, അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് വീഡിയോ ഒക്കെ കവർ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ വഴിയെല്ലാം അടിപൊളിയാണ്, ഈ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ടും. പിന്നെ ഇവിടെ റോഡും അതേപോലെ തന്നെ ഈ ലൈറ്റൊക്കെ അടിപൊളിയായതുകൊണ്ട്, ലൈറ്റൊക്കെ ഇട്ടതായതുകൊണ്ട് നമുക്കെന്താ പറയുക, സെറ്റായിട്ട് പോവാം. ഹലോ, ഈ മോനെ നമ്മളവിടുന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ ഒരു ചെറിയ രംഗം ഇതെവിടെയുണ്ട് സംഭവങ്ങളെല്ലാം. ഇവിടെ ഒരു ചെറിയ രംഗം. ഹായ് ഹായ്, അതാ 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 അതാ, ഹായ് ഹായ്. ഇതെവിടെയാണ് വേറെ വല്ലതും വന്നിട്ട് കൊട്ടലുണ്ടാവുന്നതാണ് കേട്ടോ ഈ ഒരു അങ്ങാടിയിൽ. പഴയൊരു കട. ഇതിവിടെ നിന്നിട്ടാണ് നമ്മൾ കൊട്ടലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നിർത്തിയതാണ് എന്നെ. ഹായ് ഗൈസ്, എന്താ പറയുള്ളത് ഗൈസ്? അടിപൊളി. എൻ്റെ പല്ലാരും കൊണ്ട് എനിക്ക് നാണായി. അവിടെ നല്ല കച്ചവടം കേട്ടോ. പേശിയാണ് ഇന്ന്, പേശിയാണ് എല്ലാവരും. ഇതെവിടെ ഒരാളുണ്ട്. എന്ത് ചായ?
ഏത് നാട്ടിൽ പോയാലും കിട്ടൂല.
ഇഞ്ചി ചായ.
തമിഴ്നാട്ടിൽ പോകണം.
അവിടെ ഇഞ്ചി ചായയാണ്, ഇഞ്ചി ചായ സ്പെഷ്യൽ ചായ.
പിന്നെ ഓനെ തേടി വരും ആ ഒരു ചായക്ക് വേണ്ടി.
തേടി വരുന്ന ചായയാണ് അല്ലേ? കാണാം.
അജിതപ്പടിയിലുള്ള ഈ ഒരു അമ്പലത്തിന്റെ ഉത്സവത്തിന്റെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കുന്നത്. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ആ മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ.